ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnuss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളടുത്തുള്ളൊരു പാടുണ്ട് കേട്ടോ. അവിടെ ഒരു ചാല് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ പോയി കുളിക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് പോവാണ്. അപ്പോൾ ഇതിന് ഞങ്ങളെ ഒരു ഇടവഴിയാണ് കേട്ടോ. ഇതിനെ കണ്ടപ്പോൾ പുതിയൊരു കുളം അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. കണ്ടാൽ ആഴമൊന്നുമില്ലെങ്കിൽ നല്ല കുണ്ടുണ്ട് കേട്ടോ. നമ്മൾ 2-3 ആൾക്കുള്ള ഇതിലാണത് കുത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ ഒറ്റയ്ക്ക് വിടാൻ പേടിയാവുകൊണ്ട് ഞാനിങ്ങനെ കൂട്ടിന് പോകുന്നതാണ്. ഇവിടെ വേറെയും 2 കിണറും 2-3 കിണറും ആ കുളവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരാളില്ലാത്ത പോലെ തോന്നും. ഇപ്പുറത്ത് റബ്ബറും കാടാണ്. അപ്പോൾ നമുക്കൊരു പേടിയാണ്. പിന്നെ ഇതാ ഇവിടെ നിറച്ച് ഇടയ്ക്ക് പാമ്പുകൾ ഉണ്ടാവലുണ്ട് കേട്ടോ. ചേരിയും പാമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് വിടാൻ നമുക്കൊരു പേടിയാവും കൊണ്ട് വന്നതാണ്. അപ്പം മിന്നു അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നോക്കിയിട്ട് കാലൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അവർക്കൊന്നും ഇപ്പോൾ ഇത് കുളിമുറി കുളിച്ചിട്ട് വെള്ളം കാണുകൊണ്ടേ അവർക്കൊന്നും അതിൻ്റെ ഇതറിയില്ലല്ലോ. കുളിമുറിയിൽ നിന്ന് ഇങ്ങനെ കുളിക്കുക, പൈപ്പിൽ നിന്ന് വെള്ളം അടിക്കുക, കുളിക്കുക, അല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും അവർക്ക് അറിയൂലല്ലോ. ഇപ്പോഴത്തെ തലമുറക്കേ അറിയൂല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ കളിച്ചതാണ്. ഇതൊക്കെ ഓർക്കാൻ നമുക്കുണ്ട്. പക്ഷേ ഇവർക്കൊന്നും അതില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഓർമ്മയും കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കൂട്ടിക്കൊടുന്നതാട്ടോ. ഈ ഒരു മരം കണ്ടോ, ഇതും ഒരുപാട് ചെക്കന്മാർ വന്നിട്ട് ഒരുപാട് കൊമ്പുകളുണ്ടായിരുന്നു. ഓരോ കൊമ്പും ഓരോ വീടാക്കി വെച്ചേക്കായിരുന്നു. കഴിക്കലും പാട്ട് കേൾക്കലും ഫുൾ ടൈം ഒരു ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒറ്റയ്ക്ക് പോരുമ്പോഴൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും ഒറ്റയ്ക്ക് ഇതിനെ ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു പേടിയായിരുന്നു. പിന്നെ ആരോ അത് ഒരു ഉപദ്രവമായി പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൊമ്പൊക്കെ മുറിച്ച് മാറ്റിയിട്ട് ഇപ്പം അങ്ങനെ ചെക്കന്മാരൊന്നും ഉണ്ടാവലില്ല. ഒരു വലിയൊരു ഷാളും കൊണ്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനത്തെ ഒന്നും കിട്ടൂല. പക്ഷെ എന്നാലും ഓൽക്കൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പിടിച്ചോളിയും പറഞ്ഞിട്ട് അങ്ങനെ കൊടുന്നതാട്ടോ. അപ്പം മിന്നു ഷാളിട്ടപ്പോൾ കുഞ്ഞാവ പോയി പിടിച്ചതാണ്. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട്, പക്ഷെ ഇതിലേറെ വെള്ളം ഉണ്ടാവും. അപ്പം പറഞ്ഞു വെള്ളം ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി വന്ന് നിങ്ങൾക്ക് നീന്തക്കം പഠിക്കാറിഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാട്ടോ. ഇനി ഇതിനെ ഞങ്ങൾക്ക് ഷോർട്ട് കട്ടാണ്. ബസ്സിന് ഒരു 5 മിനിറ്റ് കൊണ്ട് പോവാം. ഞാനൊക്കെ ഓടലാണ്, അതുകൊണ്ട് 3 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് കുത്തനെ അങ്ങോട്ട് ഓടും. ആരും കാണൂലല്ലോ ഓടിയാലും. മറ്റേ റോട്ടിൽ കൂടെ പോകണമെങ്കിൽ കുറേ ഒരുപാട് പോകണം കേട്ടോ. അപ്പോൾ മിന്നും കുഞ്ഞാവിയും ഒക്കെ നല്ല മീൻ പിടിക്കല്ല കേട്ടോ. ഇവിടെ വേറെയും കുട്ടികളുണ്ട് കേട്ടോ, അവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവരും കൂടെ അതുകൊണ്ട് അടിപിടിയാണ്. ഒരാൾ പിടിക്കണുണ്ട് അവിടുന്ന് മറ്റോലും പിടിക്കാൻ വരും. ഇനി ഇവർ അപ്പുറത്തേക്ക് പോയാൽ ഓല് അവിടേക്കും വരും. കണ്ടോ, അതാണ് പുതിയ വന്ന ടീമുകൾ കേട്ടോ. ഓരിപ്പോൾ മിന്നൂറ്റും പിടിക്കണുണ്ടപ്പോൾ അവർക്ക് ഇവിടുന്ന് തന്നെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങിക്കാണ്. പിന്നെ കുറച്ച് മേലേക്ക് പോയാൽ അവിടെയാണ് നമ്മളെ കൈതമുള്ള് കണ്ടത്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ വല്ല ചേരി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്നും പോകാനായിച്ചില്ല കേട്ടോ. ഇനി അവിടെ നല്ല ഒഴുക്കുണ്ട്, അവരെ കളിക്കാൻ നല്ല സുഖം ഉണ്ടാവും. അവിടെ ഇരുന്നിടത്ത് അങ്ങനെ ഒഴുകിപ്പോകും. പക്ഷേ അവർക്ക് പേടിയാണ്, കൈതമുള്ളിൻ്റെ ഇടയിൽ എപ്പോഴും പാമ്പുണ്ടാവുമല്ലോ. ഇത് ഒരുക്ക് കിട്ടിയ മീനാട്ടോ. മറ്റേ കുട്ടികൾക്ക് ഒരു കുപ്പിയോ കൊടുന്ന് അതിൽ സെറ്റാക്കി വെച്ചിട്ടിട്ട് മീൻ. അപ്പോൾ ഇവരും പിടിക്കണുണ്ട്. ഇവരൊക്കെ കവറും കൊണ്ടാണ് വന്നിരിക്കണത്. ഇനിയിപ്പോൾ മിന്നൂറ്റി അപ്പുറത്തെ ഭാഗത്തേക്ക് പോയപ്പോൾ ഇവരെല്ലാം കൂടെ എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടുക കേട്ടോ. ഒരാൾ ഒരു ഭാഗത്തേക്ക് പോയാൽ മറ്റവരും കൂടി പോകും. നമ്മളെ ചെറുപ്പത്തിലല്ലേ നമുക്കൊക്കെ അങ്ങനെ ഒരു വാശി കണ്ടപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. ഇവിടെ കൂടുതൽ മീനെന്ന് പറഞ്ഞിട്ട് അവിടെ അപ്പോൾ ആരുമില്ല. ഇവർ നല്ല മത്സരമായിരുന്നു കേട്ടോ, കൂടുതൽ ആർക്കാ കിട്ടണെന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഇവർ നീന്തി പഠിക്കുക കേട്ടോ. ഇത് ഇവർക്കൊന്നും ഇതില്ലല്ലോ. ഞാൻ പറഞ്ഞു സ്കൂളിലൊക്കെ ഇനി ഓരോ അനുഭവക്കുറിപ്പ് എഴുതാണ്ടാകുമ്പോൾ നിങ്ങൾക്കൊക്കെ എഴുതാം. നമ്മളൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവർക്ക് വീട്, സ്കൂള്, കുളിമുറി എന്ന് കുളിക്കുക, ഒരു പാടോ തോടോ വെള്ളമൊന്നുമില്ല, സ്കൂൾ ബസ്സിൽ കയറുക പോരുക. നമുക്കൊക്കെ നടന്ന് പോകുമ്പോൾ തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവർക്കിപ്പോൾ അതിനുള്ള ചാൻസ് ഒന്നും കിട്ടണില്ല. പിന്നെ വന്നാൽ ഫോണിൽ കളിക്കുക, ഓല് എന്താ എഴുതുക പഠിക്കുക, ഓൽക്ക് അത്രേ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്നു കേട്ടോ. പൈസയൊക്കെ ഓലൊക്കെ അങ്ങനെ തണുത്ത് വിറച്ചിട്ടാണ് പോരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ളൊരു വേറൊരു ഇടവഴിയാണിത്. തിരിച്ചു പോരുകയാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെറുപ്പകാലത്തിൽ ഓർമ്മ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്താനായി. വീട് നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ടോ, എന്നാലേ നമുക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയുള്ളൂ. അപ്പോൾ അതാണ് കുഞ്ഞാവന്റെ വീട്. അപ്പോൾ നമ്മളെ വീട് ഇതാ അടുത്തായിട്ടോ. അതാണ് നമ്മളെ ഈ കാണുന്ന ഓട് വീടാണ് നമ്മളെ വീട്. അപ്പോൾ ശരി എന്നാൽ.